എല്ലാവർക്കും വൺ ടു ത്രീ ബൂമറാങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഓ, നമ്മൾ നാട്ടിലെത്തിയിട്ടൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ലല്ലോ. എന്താ പറയുക, നാട്ടിലെത്തി നോക്കുമ്പോൾ കാലാവസ്ഥ പിടിക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ കാലാവസ്ഥ പിടിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, മക്കൾക്കെല്ലാം ഒരു ചെറിയൊരു തണുപ്പ് പിടിച്ച പോലെ, ഒരു തണുപ്പല്ല, ഒരു കഫക്കെട്ട്, ഒരു നമ്മൾ മാറി വന്നതുകൊണ്ടായിരിക്കും, അറിയില്ല. പിന്നെ അതുപോലെ തന്നെ വന്ന നമുക്കിവിടെ പരിപാടി എൻ്റെ ഫാമിലി ഗെറ്റ് ടുഗെദർ ആയിരുന്നു. അപ്പോൾ നമ്മളെല്ലാവർക്കും ഞാൻ വീഡിയോസ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓരോരാളെ പ്രൈവസി നമ്മൾ നശിപ്പിക്കരുതല്ലോ. ഞാനിങ്ങനെ വീഡിയോ ഇടുന്ന എൻ്റെ ഒരു ഇഷ്ടത്തിൽ, മറ്റുള്ളവരങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരായിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മളെന്തിനാ വെറുതെ? അതുമല്ല, നമ്മൾ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നും ഇടും. ഞാനൊരു ഞാൻ ഫോണിൽ വീഡിയോയും ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ ഫോട്ടോ, അപ്പോൾ നമ്മൾ ഗെറ്റ് ടുഗെദറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഗെറ്റ് ടുഗെദർ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വന്നപ്പോൾ സ്കൂള്, മദ്രസ, അങ്ങനെ മക്കളെ പഠിപ്പിൻ്റെ കുറച്ച് എഴുതാനും അങ്ങനെയെല്ലാം ഉണ്ടായിട്ട് കുറേ തിരക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ സ്റ്റേബിളായപ്പോൾ തിങ്കളാഴ്ച സ്കൂളിൽ മാറ്റി അയച്ച് നമ്മളെത്തിയത് ബുധനാഴ്ച ആയിരുന്നില്ലേ, ബുധനോ വെള്ളിയോ, ആ ബുധനാഴ്ച എത്തിയത്. ബുധനാഴ്ച സ്കൂള് നമ്മൾ പോകാൻ പറ്റിയിട്ടില്ല, വ്യാഴാഴ്ച സ്കൂളിൽ പോയിട്ടില്ല, വെള്ളിയാഴ്ച സ്കൂളിൽ പോയി, ശനി സ്കൂളില്ല, ഞായർ സ്കൂളില്ല, ഞായർ പരിപാടിയായിരുന്നു. അപ്പോൾ തിങ്കളാഴ്ച പിന്നെ സ്കൂളിൽ പോയി. എല്ലാം ഇപ്പോൾ സ്റ്റേബിൾ, നമ്മളിങ്ങനെ ആ ട്രാക്കിലേക്ക് വന്നത്. ഇനിയിപ്പോൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മക്കൾക്ക് ചോറെല്ലാം കൊടുക്കണം കേട്ടോ. ചോറ്, ഉപ്പേരി, കറി, പൊരിച്ചത് പൊരിച്ചത് മുട്ടയാണെങ്കിൽ മുട്ട, അങ്ങനെ എന്ന് വെച്ചാൽ കൊടുക്കണം. അപ്പോൾ അതെല്ലാം എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ടൈം ഇവിടെ നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ടൈം കിട്ടുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ ഇത് വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഉമ്മ ഇപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ നിങ്ങൾക്ക് എൻ്റെ വീടും ഉമ്മാനെയും എല്ലാവരും പരിചയപ്പെടുത്തി തരണമെന്നുണ്ട്. പക്ഷേ ഉമ്മ ഉമ്മ പറയുന്നത് ഉമ്മ ഉമ്മൻ്റെ ഈ കോലത്തിൽ ഉമ്മ വരില്ല. അപ്പോൾ ഉമ്മ ഉമ്മ നല്ലൊരു മൊഞ്ചലായിക്കാനെ കാണിച്ചുതരാം. ഉമ്മ എപ്പോൾ ഉമ്മ തന്നെ, ഉമ്മ അങ്ങനെ പ്രത്യേകം മൊഞ്ചാക്കാനൊന്നുമില്ല, എന്നാലും ഉമ്മാക്കൊരാഗ്രഹം അങ്ങനെ വരാം. അപ്പോൾ ഉമ്മാനെ ഇപ്പോൾ കാണിച്ചിരുന്നില്ല. പിന്നെ ഇത് വീട്, ഇത് ടി വി, ഇത് ഞാൻ എനിക്ക് കുറച്ച് പഠിക്കാനുണ്ടേനും പഠിച്ചതാണ്, അത് പിന്നെ മറന്നുപോയി. അപ്പോൾ അതൊന്നും കൂടിയും റിവൈൻഡ് ചെയ്ത് കേട്ടിട്ട് വേണം ഹോസ്പിറ്റലോ അങ്ങനെ. ഞാൻ മെഡിക്കൽ കോഡിങ് കംപ്ലീറ്റ് ചെയ്ത ആളാണല്ലോ. അങ്ങനെ എന്ത് ചെയ്യാൻ. പിന്നെ ഞാൻ ഇപ്പോൾ ഈ വീടെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ കുറച്ച് കാലമായിട്ട് നമ്മളെ വീട്ടിൽ വെളിച്ചെണ്ണ വാങ്ങലില്ല, പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങലില്ല. അതിന് പകരം ഇവിടുന്ന് ഉമ്മ തേങ്ങ കൊപ്പറ അങ്ങനെ കട്ട്, തേങ്ങ അങ്ങനെ കൊപ്പറ കട്ട് ചെയ്ത് ഉണക്കിയിട്ടാ കൊണ്ടുപോയി മില്ലുന്ന അങ്ങനെയുള്ള വെളിച്ചെണ്ണ അപ്പോൾ ഉമ്മ ഉപയോഗിക്കൽ. അപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം അങ്ങനെ. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു ഉമ്മാൻ്റെ ആ ഒരു ഉമ്മാൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് വീഡിയോസിൽ എടുക്കണമെന്നൊരു തോന്നൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെടുത്ത ചെറിയ വീഡിയോ. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്, നമുക്ക് കാണാം. ഓക്കെ, ബാക്കി നിങ്ങൾ മറ്റേ കൊപ്പരൻ്റെ സീൻ കാണാം, കണ്ടോക്കെ.
ഇതിങ്ങനെ ഉമ്മൻ്റെ മുഖം കാണിക്കൂല കേട്ടാ, ഉമ്മ ജിന്ന.
വേണ്ട മോളെ, എന്തിനാ ഈ ജനങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുന്നു? പിന്നെ വായിക്കില്ല, രണ്ട് പാട്ട് പാടുമ്പം പിടിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കാന്ന് വിചാരിക്കും, അതുമില്ല.
ഇതിങ്ങനെ ഉമ്മ ഇതിൻ്റെ എക്സ്പേർട്ടായിപ്പോയി, മാസങ്ങളോളം ചെയ്ത എക്സ്പീരിയൻസ് കൊണ്ട് ഇപ്പം നല്ല നല്ല മുറിക്കലാണ്. ഇതിങ്ങനെ നിറച്ച് മുറിച്ച് ഇപ്പോൾ ഒരു ചാക്ക് നിറച്ചതാ ഇത് ചെരിഞ്ഞത്.
No, this is a half chalk.
അത് വേറെ ഉണ്ട്. അല്ല, ഒരു ചാക്കിലില്ലേ അപ്പുറത്ത്?
Okay.
അതാ ഇത്, അതല്ല ഇത്.
No.
ഒരു ചാക്കിൽ ഉമ്മ ഉണക്കി നിറച്ച് വെച്ചിട്ട് അതതിൻ്റെ ഇതിലും കണ്ടിക്കാ, അത് ഉമ്മ അതിനായിട്ട് വാങ്ങിയതാണ്.
ഇവിടെ ഇംഗ്ലീഷ് നാട്ടിൽ വന്നതെന്ന് കുറേ
ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇത് മറ്റേ ചായൻ്റെ തട്ടുകടയിലെല്ലാം വെക്കുന്ന സാധനമാണ്. അവിടെ ഒരു തുള കണ്ടാൽ മനസ്സിലായിക്ക്. ഇതിങ്ങനെ വെള്ളമെല്ലാം ഒലിച്ചോ. ഇത് ഉമ്മ അങ്ങ് വാങ്ങി. ഉമ്മക്ക് പിന്നെ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും കണ്ടാലിങ്ങ് വാങ്ങിയിട്ട് ഉമ്മ എന്താക്കും, ഓ സോറി, ഇങ്ങനെയല്ലേ എടുക്കേണ്ട വീഡിയോ. ആ ഇങ്ങനെയുള്ള സാധനം ഇങ്ങ് വാങ്ങിയിട്ട് ഇത് ഇതിൻ്റെ മേലെയാണ് നല്ല ചുട്ട് ഉണക്കുന്ന പോലെ ഉണക്കാൻ. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് കണ്ടില്ലേ, ഇതാണ് എൻ്റെ, നിങ്ങളല്ല, ഇതാണ് എൻ്റെ വീട്ടിൻ്റെ മുന്നേ. ആ കാണുന്നത് കണ്ടോ അങ്ങോട്ട്, അതെനിക്ക് എടുക്കുന്ന വീടാ. അതെല്ലാം ഞാൻ കാണിച്ചു തരും കേട്ടാ, സമയമായിക്കില്ല. ഇനി അതാണെൻ്റെ ഭർത്താവിൻ്റെ വീട്, അതെൻ്റെ ഭർത്താവിൻ്റെ വീട്, ഇതെൻ്റെ എടുക്കുന്ന വീട്, ഇതെൻ്റെ സ്വന്തം വീട്. അപ്പം നിങ്ങൾക്കെല്ലാം സംശയം ഉണ്ടാവില്ലേ? അറിയുന്ന ആൾക്കാർക്ക് പ്രശ്നമില്ല, കഥകളുണ്ട്. അപ്പോൾ ഇതിപ്പം ഉണക്കുന്നതിലേക്ക് പോവാം. നമ്മളിതിന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുള്ള് നാട്ടും പുറത്തെ കാര്യമാണ് കേട്ടോ. വേണ്ട, ഇതെല്ലാം ഉണക്കാൻ വേണ്ടിയിട്ട് ബോർഡെല്ലാം വെച്ച് ഇത് ഉണക്കാൻ വേണ്ടി പോവാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ നമ്മളെ തേങ്ങ തന്നെ ഇങ്ങനെ ഉണക്കണോ? ഞാൻ വലിയ തറവാട്ടുകാരി കേട്ടോ, എൻ്റെ തറവാടുണ്ട് കണ്ട. ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇതങ്ങനെ അങ്ങ്
നല്ലോണാക്ക്,
കണ്ണാണത്തെ പോലെ ഉണ്ട്. ഇതാ ഇങ്ങനെ അങ്ങ്
നല്ലോണാക്ക്, എല്ലായിടത്തും എത്തട്ടെ, നല്ല വേഗം ഉണങ്ങും.
നല്ല നല്ല ചുക്ക് പോലെ ഉണങ്ങണമെങ്കിൽ ഈ ഷീറ്റിലിടണം. എന്നിട്ട് ഇത് ഉണങ്ങി, ഇതിപ്പോൾ ഒരു ഒരു ട്രിപ്പ് ഉമ്മ ഉണക്കിയിട്ട് ചാക്കിലാക്കിക്ക്. ഉമ്മ ചെമ്പ് മുഖത്ത് വെച്ചിട്ടാണ് പോകുന്നത്. നല്ല വെയിലാട്ടാ. ഇത് ഇത് എൻ്റെ വീടിൻ്റെ വഴിയാ, എൻ്റെ വീട്ടിലേക്കുള്ള, അങ്ങനെ എടുക്കുന്ന വീട്ടിലേക്കുള്ള. അതേ പറഞ്ഞല്ലോ, അതെൻ്റെ ഭർത്താവിൻ്റെ വീട്. ഏ ഇതിപ്പുറത്തുള്ള നമ്മളെ അയൽവാസി. ഇതെല്ലാം ഭയങ്കര വെയിലാട്ടോ ഇവിടെ നാട്ടിൽ വന്നേരം നല്ല വെയിലാണ്. പക്ഷെ ആ പരിപാടിയെല്ലാം കിട്ടിയതിനെ കൊണ്ട് നല്ല ഉഷാറാണ്. ഇതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. വിശേഷങ്ങൾ കാണിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ നേരെ വേറെ വീഡിയോ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എല്ലാം ചെയ്യാം. Okay, bye bye.